കാക്കനാട് സ്വദേശി പോൾ വർഗീസിന്റെ കൊലപാതക കേസ്. 2011 ഡിസംബറിൽ നടന്ന ഈ സംഭവം വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും കോടതി വ്യവഹാരങ്ങൾക്കും ഒടുവിൽ ഇപ്പോൾ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഭാര്യ സജിതയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച വിചാരണ കോടതി വിധി ഹൈക്കോടതി ശരിവെച്ചതോടെ ആസൂത്രിതമായ ഒരു കുറ്റകൃത്യത്തിനുള്ള നിയമപരമായ ശിക്ഷ ഉറപ്പാക്കപ്പെട്ടിരുന്നു. അതേസമയം സജിതയുടെ കാമുകനും കേസിൽ രണ്ടാം പ്രതിയുമായിരുന്ന ടിസൺ കുരുവിളയെ വെറുതെ വിട്ട വിധിയിലും ഹൈക്കോടതി മാറ്റങ്ങൾ വരുത്തിയില്ല. പോൾ വർഗീസിന്റെ ഭാര്യ സജിതയും പാമ്പാടി സ്വദേശി ടിസൺ കുരുവിളയും തമ്മിലുള്ള സൗഹൃദമാണ് ഈ ദുരന്തത്തിന് തുടക്കമിട്ടത്. പോളിന്റെ ഒരു ബന്ധു വിവാഹ ആലോചനയുമായി ബന്ധപ്പെട്ട് ടിസൺ നൽകിയ പരസ്യം വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. UKയിൽ ജോലി ചെയ്തിരുന്ന ടിസൺ സജിതയുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടു. ഇത് സൗഹൃദം പ്രണയമായി വളരുന്നതിന് കാരണമായി. ടിസനൊപ്പം UKയിൽ പോയി ജീവിക്കാൻ സജിത ആഗ്രഹിച്ചു. എന്നാൽ ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഭർത്താവിനെ ഒഴിവാക്കുകയാണ് ഏക മാർഗമെന്ന് ഇരുവരും വിശ്വസിച്ചു. ഇതാണ് ക്രൂരമായ കൊലപാതകത്തിന് വഴിയൊരുക്കിയത്. 2011 ഡിസംബർ 23-ന് പുലർച്ചെ നടന്ന കൊലപാതകം അതീവ രഹസ്യമായാണ് ഇവർ ആസൂത്രണം ചെയ്തത്. ആദ്യം പോൾ വർഗീസിന് ഭക്ഷണത്തിൽ അമിത അളവിൽ ഉറക്കഗുളിക കലർത്തി നൽകി. എന്നാൽ പ്രതീക്ഷിച്ച ഫലം കിട്ടാതെ വന്നതോടെ ഇരുവരും നേരിട്ട് കൊലപാതകം നടത്താൻ തീരുമാനിച്ചു. പോൾ ഉറക്കത്തിലായിരുന്നപ്പോൾ ടിസൺ കഴുത്തിൽ തോർത്ത് മുറുക്കി ശ്വാസം മുട്ടിച്ചു. അതേസമയം സജിത മുഖത്ത് തലയണ അമർത്തിപ്പിടിച്ചു. മരണം ഉറപ്പാക്കിയ ശേഷം ടിസൺ സ്ഥലം വിടുകയും ഭർത്താവ് തൂങ്ങി മരിച്ചതാണെന്ന് വരുത്തി തീർക്കാൻ സജിത ബന്ധുക്കളെ വിളിക്കുകയും ചെയ്തു. പോൾ വർഗീസിന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് പോലീസ് തിരിച്ചറിയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമാണ്. കഴുത്തിൽ മുറുക്കിയതിന്റെ ശ്വാസം മുട്ടിച്ചതിന്റെ വ്യക്തമായ തെളിവുകൾ റിപ്പോർട്ടിലുണ്ടായിരുന്നു. തുടക്കത്തിൽ ആത്മഹത്യയാണെന്ന് പറഞ്ഞ സജിതയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ ശ്രദ്ധിച്ചതോടെ പോലീസ് അന്വേഷണം കൂടുതൽ ശക്തമാക്കി. ദൃക്സാക്ഷികൾ ഇല്ലാതിരുന്ന ഈ കേസിൽ പോലീസ് അന്വേഷണം മുന്നോട്ട് പോയത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. സജിതയും ടിസണും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ, സംഭവ സമയത്ത് ഇരുവരുടെയും സാന്നിധ്യം, കൊലപാതക ശേഷം സജിതയുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റങ്ങൾ എന്നിവയെല്ലാം നിർണായക തെളിവുകളായി മാറി. കൊലപാതകത്തിന് സജിതയും ടിസണും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന് പോലീസ് കണ്ടെത്തിയതോടെ ഇരുവരും അറസ്റ്റിലായി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ നടന്ന വിചാരണയിൽ പ്രോസിക്യൂഷൻ സജിതയുടെ പങ്ക് തെളിയിക്കുന്നതിനാവശ്യമായ സാഹചര്യ തെളിവുകളും ഹാജരാക്കി. ഇത് കണക്കിലെടുത്ത കോടതി സജിതയെ ജീവപര്യന്തം തടവിനും ശിക്ഷിച്ചു. എന്നാൽ ടിസൺ കുരുവിളക്കെതിരെ ശക്തമായ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അതിനാൽ കോടതി ടിസനെ വെറുതെ വിട്ടു. വിചാരണ കോടതിയുടെ വിധിക്കെതിരെ സജിത ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നടത്തിയ ഈ ശ്രമം വിജയിച്ചിട്ടില്ല. ജസ്റ്റിസ് ജയശങ്കർ നമ്പ്യാർ, ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് സജിതയുടെ അപ്പീൽ തള്ളിക്കൊണ്ട് വിചാരണ കോടതിയുടെ വിധി ശരിവെച്ചു. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും സജിതയുടെ പങ്ക് വ്യക്തമാണെന്നും ഹൈക്കോടതി വിലയിരുത്തി. എന്നാൽ ടിസനെ വെറുതെ വിട്ട വിധി ചോദ്യം ചെയ്തുകൊണ്ടുള്ള സർക്കാരിന്റെ അപ്പീലും കോടതി തള്ളി. ഇതോടെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരാൾക്ക് ശിക്ഷ ഉറപ്പാക്കിയപ്പോൾ ആസൂത്രണത്തിൽ പങ്കാളി എന്ന് സംശയിക്കപ്പെടുന്ന മറ്റൊരാൾ നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെട്ടു. ഈ കേസ് നിയമപരമായ ഒരു സംഭവം എന്നതിലുപരി കുടുംബ ബന്ധങ്ങളിലെ തകർച്ചയുടെയും മാനസിക സംഘർഷങ്ങളുടെയും പ്രതിഫലനം കൂടിയാണ്.
ഭർത്താവിനെ മക്കളെയും ഉപേക്ഷിച്ച് പുതിയ ജീവിതം തേടാൻ ആഗ്രഹിച്ച ഒരു സ്ത്രീ അതിനുവേണ്ടി അതിക്രൂരമായ ഒരു കുറ്റകൃത്യത്തിന് മുതിർന്നത് സമൂഹത്തിൽ പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഈ സംഭവം നമ്മുടെ സാമൂഹിക ഘടനയിലും വ്യക്തിബന്ധങ്ങളിലുമുള്ള പ്രശ്നങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. ഒടുവിൽ ഈ കേസ് നിയമപരമായ ഒരു അന്ത്യത്തിൽ എത്തിയിരിക്കുന്നു. ഒരു മനുഷ്യന്റെ ജീവൻ എടുത്തതിന്റെ ശിക്ഷ സജിത അനുഭവിക്കുമ്പോൾ ഈ സംഭവം പോളിന്റെ കുടുംബത്തിനും പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ കുട്ടികൾക്കും നൽകിയ ആഘാതം വളരെ വലുതാണ്. നിയമത്തിന്റെ കണ്ണിൽ തെളിയിക്കപ്പെടാത്ത ഒരു കുറ്റവാളിയായി ടിസൺ തുടരുമ്പോൾ ഈ ദുരന്തം ഒരുപാട് പാഠങ്ങളും അവശേഷിപ്പിക്കുന്നുണ്ട്.